പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾ നിങ്ങളിലെത്തിക്കുന്ന ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നരേന്ദ്രമോദിയുടെ PM Kisan വഴിയുള്ള 2000 രൂപയുടെ വിതരണം ജൂലൈയിൽ ലഭിക്കുമെന്നായിരുന്നു മുൻപ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്രം ആ തീരുമാനം മാറ്റിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ 2000 രൂപയുടെ വിതരണം അടുത്ത മാസം ഓഗസ്റ്റ് 2-ാം തീയതി വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന അറിയിപ്പ്. ഏകദേശം 20,500 കോടി രൂപയോളമാണ് ഇതിനുവേണ്ടി നീക്കിവച്ചിരിക്കുന്നത്. 9.7 കോടി പേർക്കാണ് നരേന്ദ്രമോദിയുടെ 2000 രൂപ ലഭിക്കുക. മറ്റൊരു വാർത്ത, ജൂലൈ മാസത്തെ പെൻഷൻ ഇന്നും സംസ്ഥാനത്ത് വിതരണം ചെയ്യും. ഈ മാസം 31 വരെയാണ് ജൂലൈ മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള അവസാന തീയതി. കേന്ദ്ര സർക്കാർ പാവപ്പെട്ടവർക്ക് നൽകിയിരുന്ന 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസായ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ നിന്ന് പല ഹോസ്പിറ്റലുകളും പിൻവാങ്ങുന്നെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കുറച്ചുകൂടി അടുത്ത മാസത്തോടുകൂടി കൂടുതൽ ഹോസ്പിറ്റലുകൾ ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുന്നതായാണ് നമുക്ക് കിട്ടിയ അറിയിപ്പുകൾ. ഏകദേശം 500 കോടിയോളം രൂപ കേന്ദ്രം ഹോസ്പിറ്റലുകൾക്ക് ഈ പദ്ധതി കീഴിൽ നൽകാനുണ്ടെന്ന് ആണ് റിപ്പോർട്ടുകൾ. കേരളത്തിലെ പല ഹോസ്പിറ്റലുകൾക്കും ആയുഷ്മാൻ പദ്ധതി മൂലം തുക കേന്ദ്രം ഇതുവരെ നൽകിയിട്ടില്ല എന്നാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. അതുപ്രകാരം പാവപ്പെട്ടവർക്ക് കിട്ടിയിരുന്ന 5 ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് ഇനി മുതൽ പല ഹോസ്പിറ്റലുകളും നിരാകരിക്കാൻ സാധ്യത ഉണ്ട്. സപ്ലൈകോയുടെ ഓണക്കിറ്റുകൾ വിപണിയിൽ എത്തി. സമൃദ്ധി ഓണക്കിറ്റ്, മിനി സമൃദ്ധി, ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നീ പേരുകളിലാണ് ഓണക്കിറ്റുകൾ നിലവിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിൽ സമൃദ്ധി ഓണക്കിറ്റിൽ 18 ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാവുക. 1225 രൂപയുള്ള ഈ കിറ്റ് നിങ്ങൾക്ക് 1000 രൂപയ്ക്കാണ് നൽകുക. 625 രൂപ വിലയുള്ള മിനി സമൃദ്ധി കിറ്റിൽ 500 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. 325 രൂപ വിലയുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കാണ് ലഭിക്കുക. ഏകദേശം 18ഓളം ഐറ്റങ്ങൾ ഈ കിറ്റുകൾ അടങ്ങിയിട്ടുണ്ട്.